ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുകയാണ്. ഭീഷ്മര് പാണ്ഡവന്മാരുടെ സർവ്വസംശയങ്ങളെയും തീർത്തു കൊടുത്ത് വിഷ്ണു സഹസ്രനാമത്തെയും അവിടെ വെച്ചിട്ടാണ് ധർമ്മപുത്ര മഹാരാജാവിന് ഉപദേശിക്കുന്നത്. അതിനുശേഷം തന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി തൻ്റെ അവസാന സമയത്ത് തൻ്റെ അടുത്ത് എത്തിച്ചേർന്ന ആ ഭഗവാന്റെ തൃപ്പാദാരവിന്ദങ്ങളിൽ മനസ്സുകൊണ്ട് നമസ്കരിച്ച് ഭീഷ്മരിതാ ഭഗവാനെ സ്തുതിച്ച് മുക്തനായി ആ കഥ പറയണ. ഇനി സൂത ഉവാച ഇതി ഭീത പ്രജാദ്രോഹാൽ സർവധർമ്മ വിവിത്സയാ തതോ വിനശനം പ്രാഗാൽ എത്ര ദേവവ്രതോപതൽ തദാ തേ ഭ്രാതര സർവേ സ്വതശ്വൈഃ സ്വർണഭൂഷിതൈഃ അന്വഗച്ഛൻ രഥൈർവിപ്രാ വ്യാസധൗമ്യാദയസ്തഥാ ഭഗവാനപി വിപ്രരിഷേ രഥേന സ ധനഞ്ജയ സതൈർവിരോചത നൃപക്കുബേര ഇവ ഗുഹ്യകൈഃ ദൃഷ്ട്വാ നിപതിതം ഭൂമൗ ദിവശ്ചുതമിവാമരം പ്രണേമു പാണ്ഡവാ ഭീഷ്മം സാനുഗാ സഹ ചക്രിണ. തത്ര ബ്രഹ്മർഷയ സർവേ ദേവർഷയശ്ച സത്തമ രാജഋഷയശ്ച തത്രാസൻ ദ്രഷ്ടും ഭരതപുങ്കവം. പർവ്വതോ നാരദോ ധൗമ്യോ ഭഗവാൻ ബൃഹദശ്വോ ഭരദ്വാജ സ ശിഷ്യോ രേണുകാസുത വസിഷ്ഠ ഇന്ദ്രപ്രമദസ്ത്രിതോ ഗിരിസമതോസിത കക്ഷീവാൻ ഗൗതമോത്രിശ്ച കൗശികോധ സുദർശന അന്യേ ച മുനയോ ബ്രഹ്മൻ ബ്രഹ്മരാധാദയോ മലാഹ ശിഷ്യൈരുപേത ആജഗ്മുക്കശ്യപാങ്കിരസാദയ താൻ സമേതാൻ മഹാഭാഗാൻ ഉപലഭ്യ വസൂത്തമ പൂജയാമാസ ധർമ്മജ്ഞോ ദേശകാല വിഭാഗവിൽ കൃഷ്ണം ജതൽ പ്രഭാവജ്ഞാസീനം ജഗദീശ്വരം ഹൃദിസ്ഥം പൂജയാമാസ മായോപാത്ത വിഗ്രഹം. പാണ്ഡുപുത്രാനുപാസീനാൻ പ്രശ്രയപ്രേമസംഗതാൻ അഭ്യാചഷ്ടാനുരാഗാശ്രൈരന്ധീഭൂതേന ചക്ഷുഷാ. അഹോ കഷ്ടമഹോന്യായ്യം യദ്യൂയം ധർമ്മനന്ദനാഃ ജീവിതും നാരിഹത ക്ലിഷ്ടം വിപ്രധർമാച്യുതാശ്രയാഃ. സംസ്ഥിതേ തിരഥേ പാണ്ഡൗ പൃഥാ ബാലപ്രജാവധൂഃ യുഷ്മൽകൃതേ ബഹൂൻ ക്ലേശാൻ പ്രാപ്താ തോകവതീ മുഹു. സർവം കാലകൃതം മന്യേ ഭവതാം ജയതപ്രിയം സപാലോ യദ്വശേ ലോകോ വായോരിവ ഘനാവലി. എത്ര ധർമ്മസുതോ രാജാഗദാപാണിർവൃഗോദര കൃഷ്ണോ സ്ത്രീഗാണ്ഡിവം ചാപം സുഹൃൽ കൃഷ്ണസ്തതോ വിപൽ. നഹ്യസ്യ കരിഹിചിദ്രാജൻ പുമാൻ വേദവിധിൽ സ്ഥിതം യദ് വിജിജ്ഞാസയാ യുക്താ മുഹ്യന്തി കവയോഭിഃ. തസ്മാൽ ഇദം ദൈവതന്ത്രം വ്യവസ്യ ഭരതരിഷഭ തസ്യാനുവിഹിതോ നാഥാ നാഥ പാഹി പ്രജാ പ്രഭോ. ഏഷ വൈ ഭഗവാൻ സാക്ഷാദാദ്യോ നാരായണ പുമാൻ മോഹയന്മായയാ ലോകം ഗൂഢശ്ചരതി വൃഷ്ണിഷു. അസ്യാനുഭാവം ഭഗവാൻ വേദഗുഹ്യതമം ശിവ ദേവഋഷിർനാരദ സാക്ഷാൽ ഭഗവാൻ കപിലോ നൃപ. യം മന്യസേ മാതുലേയം പ്രിയം മിത്രം സുഹൃത്തമം അകരോ സജീവം ദൂതം സൗഹൃദാദധ സാരഥിം. സർവാത്മനഃ സമദൃശോ ഹ്യദ്വയസ്യാനഹങ്കൃതേഃ തൽകൃതം മതിവൈഷമ്യം നിരവധ്യസ്യ നക്കുചിൽ.
തഥാപ്യേകാന്തഭക്തേഷു പശ്യ ഭൂപാനുകമ്പിതം യന്മേ സൂംസ്ത്യജത സാക്ഷാൽ കൃഷ്ണോ ദർശനമാഗത. ഭക്തിയാവേശ്യ മനോ യസ്മിൻ വാചായൻ നാമ കീർത്തയൻ ത്യജൻ കളേബരം യോഗി മുച്യതേ കാമകർമ്മഭി. സദേവദേവോ ഭഗവാൻ പ്രതീക്ഷതാം കളേബരം യാവതിദം ഹിനോമ്യഹം. പ്രസന്നഹാസാരുണലോചനോല്ലസന്മുഖാംബുജോ ധ്യാനപഥശ്ചതുർഭുജ. സൂത ഉവാച യുധിഷ്ഠിരസ്തദാകർണ്യശയാനം ശരപഞ്ജരേ അപൃച്ഛൽ വിവിധാൻ ധർമാൻ ഋഷീണാം ചാനുശൃണ്വതാം. പുരുഷസ്വഭാവവിഹിതാൻ യഥാവർണം യഥാശ്രമം വൈരാഗ്യരാഗോപാധിഭ്യാമാം നാഥോഭയലക്ഷണാൻ ദാനധർമാൻ രാജധർമാൻ മോക്ഷധർമാൻ വിഭാഗശ സ്ത്രീധർമാൻ ഭഗവദ്ധർമാൻ സമാസവ്യാസയോഗത ധർമാർത്ഥകാമമോക്ഷാംശ സഹോപായാൻ യഥാമുനെ നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിൽ. ധർമ്മം പ്രവദതസ്തസ്യ സകാലപ്രത്യുപസ്ഥിത യോ യോഗിനച്ഛന്ദമൃത്യോർവാഞ്ചിതസ്തു ഉത്തരായണ. തതോപസംഹൃത്യ ഗിരസഹസ്രണീർവിമുക്തസംഗം മന ആദിപൂരുഷേ കൃഷ്ണേ ലസൽപീതപടേ ചതുർഭുജേ പുരസ്ഥിതേ മീലിതദൃഗ്വ്യധാരയൽ. വിശുദ്ധയാ ധാരണയാ ഹതാശുഭസ്തദീക്ഷയൈവാശുഗതായുധവ്യഥ നിവൃത്ത സർവേന്ദ്രിയവൃത്തി വിഭ്രമസ്തുഷ്ടാവജന്യം വിസൃജൻ ജനാർദ്ദനം. ശ്രീഭീഷ്മ ഉവാച ഇതി മതിരുപകൽപ്പിതാ വിതൃഷ്ണാ ഭഗവതി സാത്വത പുങ്കവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിൽ വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭവപ്രവാഹ. ത്രിഭുവനഗമനം തമാലവർണം രവികരഗൗരവരാംബരം ദധാനെ വപുരളകകുലാവൃതാനനാബ്ജം വിജയസഖേ രതിരസ്തു മേനവദ്യ. യുധി തുരഗരജോ വിധൂമ്ര വിശ്വക്കജലുളിതശ്രമവാര്യലങ്കൃതാസ്യേ മമ നിശിതശരൈർവിഭിദ്യമാനത്വജിവിലസൽകവചേസ്തു കൃഷ്ണ ആത്മാ. സപതി സഖിവചോ നിശമ്യ മധ്യേ നിജപരയോർബലയോ രഥം നിവേശ്യ സ്ഥിതവതി പരസൈനികായുരക്ഷണാഹൃതവതി പാർത്ഥസഖേ രതിർമമാസ്തു. വ്യവഹിതപൃതനാമുഖം നിരീക്ഷ്യ സ്വജനവധാൽ വിമുഖസ്യ ദോഷബുദ്ധ്യ കുമതിമഹരദാത്മവിദ്യയായശ്ചരണരതി പരമസ്യ തസ്യ മേസ്തു. സ്വനിഗമമപഹായ മൽപ്രതിജ്ഞാമൃതമധികർത്തുമവപ്ലുതോ രഥസ്ഥ ധൃതരഥചരണോഭ്യയാച്ചലദ്ഗു ഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയ. ശിതവിശിഖഹതോ വിശീർണദംശ ക്ഷതജ പരിപ്ലുത ആദദായിനോ മേ പ്രസഭമഭിസസാരമദ്വധാർത്ഥം സ ഭവതു മേ ഭഗവാൻ ഗതിർമുകുന്ദ.
ഭക്തിക്കാണ് മുൻതൂക്കം. പക്ഷേ ലക്ഷ്യമെന്താ? ആ അദ്വിതീയമായ പരമാത്മതത്വത്തെ ബോധിപ്പിക്കലാണ്. ആ കൈവല്യ ഏകപ്രയോജനം പറഞ്ഞു അല്ലേ? വസ്തു അദ്വിതീയം തന്നിഷ്ടം കൈവല്യ ഏകപ്രയോജനം. ഇവിടെ പല വസ്തുവില്ല, പലതായി കാണുന്ന ഒന്നാണ്. ആ പ്രപഞ്ച പരമകാരണമാണ് ഭാഗവതത്തിൻ്റെ വിഷയം. അത് ഉറപ്പ്, നിഷ്ഠ വരണം, ബ്രഹ്മനിഷ്ഠ, അതന്നെ ലക്ഷ്യം. മോക്ഷമാണ് പ്രയോജനം. പക്ഷേ ഇതിൽ ഭക്തിക്കാണ് മുൻതൂക്കം. അതാണ് ഭാഗവതത്തിൻ്റെ സവിശേഷത. അപ്പം നോക്കൂ, ഭാഗവതം ആരംഭിക്കുന്നത് തന്നെ ഈ പരമസത്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവസ്യ തത്വജിജ്ഞാസ, ജീവിക്കുന്നത് ഈ സത്യം സാക്ഷാത്കരിക്കാനാണ്. ആ സത്യം എന്താ? എനിക്കും നിങ്ങൾക്കും ഈ മുഴുവൻ പ്രപഞ്ചത്തിനും ആധാരമായ, ആശ്രയമായ, അധിഷ്ഠാനമായ പ്രപഞ്ചത്തിൻ്റെ പരമകാരണമായ പരമാത്മ സാക്ഷാത്കാരമാണ്. ആ സത്യം പരം ധീമഹി. ആ പരമമായ സത്യത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു. Let us meditate എന്ന് പറഞ്ഞിട്ടാണ് ആരംഭിക്കുന്നത്. ഭാഗവതം അവസാനിക്കുന്നതും സത്യം പരം ധീമഹി എന്ന് പറഞ്ഞിട്ടാണ്. എന്താ അർത്ഥം? ഇതാണ് ഉപായം. ഈ ധ്യാനമാണ് ഈ സത്യസാക്ഷാത്കാരത്തിനുള്ള ഉപായം. ധ്യാനത്തിലൂടെ പരമസത്യത്തിൽ അബൈഡ് ചെയ്യണം, ഉറപ്പുവരുത്തണം, നിഷ്ഠ വരണം. ആ ധ്യാനത്തിന് മനസ്സിനെ പാകപ്പെടുത്താനോ ധാരാളം അനുഷ്ഠാന പദ്ധതികൾ ഈ ഭാഗവതത്തിലും കാണാം, അല്ലാതെ നമ്മുടെ സമൂഹത്തിലുമുണ്ട്. ഗുരുനാഥന്മാരൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മനസ്സിലായോ? ഇതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. പക്ഷേ ഈ സത്യത്തെ അറിയാൻ ശ്രമിക്കുമ്പോൾ മുഹ്യന്തിയൽ സൂരയ, വലിയ വിദ്വാൻമാർ പോലും മോഹിക്കണോ അത്രേ. കാരണം ഒന്നാമത് മനസ്സ് ശുദ്ധമായില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ അടുത്ത് എത്താൻ പറ്റില്ല. അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ എന്നാണ് ലളിതാ സഹസ്രനാമത്തിൽ പറയും. അമ്മ എവിടെ ഇരിക്കണോ? അമ്മയെ കാണണമെങ്കിൽ പുറത്ത് ഉള്ള ദൃഷ്ടി പോരാ അത്രയും എത്താം, ആ ഉള്ളിലേക്ക് നോക്കണം. പഞ്ചകോശാന്തരസ്ഥിത എന്നല്ലേ പറയുന്നത് അമ്മയെക്കുറിച്ചിട്ട്. 5 കോശങ്ങൾക്കപ്പുറത്താണ് അമ്മ ഇരിക്കുന്നത്. ത്രിഭുവന സുന്ദരിയാണമ്മ. ഏതായി ത്രിഭുവനം? ജാഗ്രത സ്വപ്ന സുഷുപ്തികളാ 3 പുരങ്ങൾ. ഈ 3 പുരങ്ങൾക്കപ്പുറത്ത് 3 അവസ്ഥകളെ സാക്ഷിരൂപേണ പ്രകാശിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ വർത്തിക്കണു അമ്മ. ത്രിപുര സുന്ദരി എന്നല്ലേ അമ്മയ്ക്ക് പേര്? ആ അമ്മയെ കാണണമെങ്കിൽ എന്ത് ചെയ്യണം? അന്തർമുഖ സമാരാധ്യ, മനസ്സകത്തേക്ക് പോകണം, ഉള്ളിലേക്ക് തിരിയണം. കണ്ണടച്ചാ ഉള്ളിലേക്കായില്ലേ? എളുപ്പല്ലേ കണ്ണടച്ചാ? ഓ, കണ്ണടച്ചാ പുറത്തെ ലോകം കാണില്ലല്ലോ, ഉറപ്പല്ലേ? പക്ഷെ കണ്ണടച്ചാ ഈ ലോകം മുഴുവൻ ഉള്ളിൽ കാണാം നമുക്ക്. മനസ്സിലായില്ലേ? ശരിയല്ലേ? മനോരാജ്യവും സ്വപ്നവും കാണുമ്പോൾ വെളിയിലല്ലേ, പക്ഷെ നടക്കണ മുഴുവൻ ഉള്ളിലല്ലേ? ചിന്തിക്കൂ, ചിന്തകളെ ലോകം അകത്തേക്ക് കയറി വരുന്നില്ല. ഉവ്വോ, ഈ ആൾക്കാരോ ബന്ധു വസ്തുക്കളോ ആരെങ്കിലും നമ്മുടെ ഉള്ളിലേക്ക് കയറി വരണ്ടോ കണ്ണിലൂടെ? ഇല്ല. അതിൻ്റെ തോട്ട്സ്, ചിന്തകളാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ശരിയോ അല്ലേ? അതെ. ആ ചിന്തകളുടെ തലത്തിൽ നിൽക്കാൻ പറ്റില്ല, അപ്പോൾ നിന്ന് അമ്മയെ കാണാൻ പറ്റില്ല. അന്തർമുഖ സമാരാധ്യ, ഗോ ബിയോണ്ട്.
ആ ചിന്തയ്ക്കും അപ്പുറത്തേക്ക് പോകണം. ആ ചിന്തയുടെ അപ്പുറത്താണ് ഇവിടെ പറഞ്ഞ അഭിജ്ഞ സ്വരാ സ്വപ്രകാശ ചൈതന്യമായി കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃദി നിൽക്കുന്ന നാഥ ഹരിനാരായണായ നമ. ഇതിലധികം എങ്ങനെ വ്യക്താക്കും? ഹരിനാമകീർത്തനത്തിൽ പറയാണ്, കത്തിച്ചു വെച്ച പൊൻവിളക്ക് പോലെ, നെയ്വിളക്ക് പോലെ ഹൃദയത്തിൽ സദാ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. അതുള്ളത് കൊണ്ട് നമ്മുടെ ജീവിതം സാധ്യമാകുന്നർത്ഥം. അപ്പോൾ അതിനെന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിനെ ഉള്ളിലേക്ക് നയിക്കണം, അന്തർമുഖമാക്കണം. ശുദ്ധമായ മനസ്സേ അന്തർമുഖമാകുള്ളൂ. ശുദ്ധമാവണ കണക്കിന് നമ്മുടെ മനസ്സ് അന്തർമുഖമാകും, ആത്മാഭിമുഖമാകും. അത്രത്തോളം നമ്മുടെ എന്താ പറയുക, നമ്മുടെ ബഹളം നിൽക്കും, നമ്മുടെ മനസ്സ് കൊയറ്റം ചെയ്യും, നമുക്ക് ആ ശാന്തിയും അന്തഃശീതളിമയും അനുഭവപ്പെടും. അശുദ്ധ മനസ്സിൻ്റെ ലക്ഷണം എന്താ? അതിങ്ങനെ വർഷക്കാലത്ത് എന്താ പറയാ, ചെളി കലക്കിക്കൊണ്ട് കുത്തി ഒഴുകി വരുന്ന പുഴയ മാതിരിയാണ്. എപ്പോഴും ഡിസ്റ്റർബ്ഡ്, അജിറ്റേറ്റഡ്, ബാഹ്യകാര്യങ്ങളിൽ പ്രസക്തം, ആസക്തം, ഒരിക്കലും സ്വസ്ഥതയില്ല, ശാന്തിയില്ല, ടെൻഷൻ, വറി, ഹൗ. അത് അശുദ്ധ മനസ്സിൻ്റെ ലക്ഷണം. ബഹിർമുഖമാണത്. ബഹിർമുഖ സുദുർലഭാന. എത്രത്തോളം കാലം നമ്മുടെ മനസ്സ് ഈ വെളിയിലുള്ള വിഷയങ്ങളിലാണോ തങ്ങി കുടുങ്ങി നിൽക്കുന്നത്, എത്രത്തോളം കാലം വെറും ദുർലഭല്ല, അങ്ങേറ്റത്തെ കഷ്ടാണ്, കിട്ടില്ല. അപ്പോൾ സാധന അനുഷ്ഠാനങ്ങളൊക്കെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ, അന്തർമുഖമാക്കാൻ. സത്യം ഓൾറെഡി അവിടെ ഉണ്ട്, അതിനുണ്ടാക്കേണ്ട ആവശ്യമില്ല. ആകാശത്തിൽ സൂര്യൻ ഉദിച്ചു നിൽക്കണില്ലേ? ഇപ്പോൾ വർഷക്കാലം നമ്മൾ സൂര്യനെ കാണുന്നില്ല. സൂര്യനെ ആരെങ്കിലും ഉണ്ടാക്കണോ? മേഘം കൂടെ നീങ്ങിക്കഴിഞ്ഞാൽ സൂര്യനെ ഉണ്ടാക്കണ്ട, സൂര്യൻ അവിടെ തന്നെ ഉണ്ട് അല്ലേ? അവിടെ ഉള്ള സൂര്യൻ നമ്മൾ അതിൻ്റെ യഥാർത്ഥ മഹിമയിൽ നമുക്ക് അനുഭവപ്പെടും. ശരിയോ? ഈ മേഘത്തെ കാണുന്നത് പോലും സൂര്യപ്രകാശം കൊണ്ടല്ലേ? മേഘാവൃതമായ സൂര്യനെ പോലെ വിഷയവികാര വിചാരങ്ങളാൽ മറയപ്പെട്ടിരിക്കുന്നു പരമാത്മ ഭഗവാൻ. ഇതാണ് സത്യം, ഇതാണ് തത്വം. ഈ സാക്ഷാത്കാരമാണ് ലക്ഷ്യം, അതിനുള്ള മാർഗമാണ് പരിശുദ്ധ പ്രേമം. മനസ്സിലായോ? ശുദ്ധപ്രേമം കൊണ്ടേ നമുക്ക് ഈ ആത്മാനുഭവം ഉണ്ടാവുള്ളൂ. ഈ ആത്മാനുഭവത്തെയാണ് ജ്ഞാനം എന്ന് പറഞ്ഞത്. തശ്രദ്ധധാനാമുനയ ജ്ഞാനവൈരാഗ്യയുക്തയാ പശ്യന്തി ആത്മനിജാത്മാനം ഭക്ത്യാ ശുദ്ധഗൃഹീതയാ. അതുകൊണ്ട് ഗുരുനാഥന്മാരിന്ന് ആത്മതത്വത്തെ ശ്രവണം ചെയ്ത് ഋഷിമുനികൾ എന്ത് ചെയ്യുന്നു? ഈ സത്യത്തിൽ ശ്രദ്ധയുള്ള ആൾക്കാരെന്ത് ചെയ്യണു? ഭഗവാനെ പ്രേമപൂർവം ഭജിച്ചുകൊണ്ടിരിക്കുന്നു. മനസ്സിലായോ? ഭക്തി കൊണ്ട് ശുദ്ധമായ മനസ്സിനെ അന്തർമുഖമാക്കി ആ ഭഗവത് സ്വരൂപം സാക്ഷാത്കരിക്കുന്നു.
അതുകൊണ്ട് എന്താണ് മഹർഷിമാരെ വേണ്ടത്? അത പുംഭിർദിശശ്രേഷ്ഠ വർണ്ണ ആശ്രമ വിഭാഗശഃ സ്വനുഷ്ഠിതസ്യ സർമ്മസ്യ സംസിദ്ധി ഹരിദോഷണം. അത പുംഭിർദിശശ്രേഷ്ഠ വർണ്ണ ആശ്രമ വിഭാഗശഃ സ്വനുഷ്ഠിതസ്യ സർമ്മസ്യ സംസിദ്ധി ഹരിദോഷണം. ഓരോ ആളുകളും വർണ്ണ ആശ്രമധർമ്മങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷെ അതൊക്കെ ഇപ്പം കൂടിക്കലർന്ന് തിരിച്ചറിയാൻ പറ്റാണ്ട രീതിയിലായിപ്പോയി. അവരവരുടെ കടമകളും കർത്തവ്യങ്ങളും സ്വധർമ്മവും കൊണ്ട് ആ സർവേശ്വരനെ ആരാധിക്കുക, ഭഗവാൻ സന്തോഷിക്കണ സങ്കല്പത്തിൽ ചെയ്യാം. അപ്പോൾ മനസ്സ് ശുദ്ധമായി തീരും. അങ്ങനെ ഏകാഗ്രമാക്ക മനസ്സുകൊണ്ട് ഭഗവാനെക്കുറിച്ച് കേൾക്കണം, സ്മരിക്കണം, ചിന്തിക്കണം, ധ്യാനിക്കണം. ഇതാണ് അനുഷ്ഠാനം. അപ്പോൾ കർമ്മങ്ങളൊക്കെ ഭഗവത് അർപ്പണമായി നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ നമുക്ക് സത്സംഗത്തിനുള്ള അവസരം ഉണ്ടാവും, ഭഗവത് കഥ കേൾക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാവും. അങ്ങനെ ഭഗവാന്റെ കഥകളൊക്കെ എന്താ മഹിമ! അത് കേൾക്കുന്തോറും നമ്മളിലെ പാപവാസനകളെ, വിഷയവാസനകളെ നശിപ്പിക്കുകയും പുണ്യത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആ ഭഗവാന്റെ മഹിമകൾ കാതിലൂടെ അകത്ത് കയറിയാലോ, ഹൃദി അന്തസ്തോഹി അഭദ്രാണി വിധുനോധി സുഹൃത്സതം. സജ്ജനങ്ങളുടെ സുഹൃത്തായ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലുണ്ട്. ആ ഭഗവാന്റെ ഗുണഗണങ്ങളങ്ങനെ കേൾക്കുമ്പോൾ ആ മനസ്സ് ശുദ്ധമാവും. ശുദ്ധമായി മനസ്സിലെ മാലിന്യങ്ങളൊക്കെ പുറത്താവും. മനസ്സിൻ്റെ മാലിന്യം എന്താ? നമുക്ക് കുറച്ച് സോപ്പൊക്കെ തേച്ച് കുളിച്ചാൽ ശരീരം വൃത്തിയാവും. പക്ഷെ മനസ്സിൻ്റെ മാലിന്യം രാഗദ്വേഷങ്ങളാണ്. അടിസ്ഥാനമായ മാലിന്യം എന്താ? ഇത് എനിക്കിഷ്ടം, ഇതെനിക്കിഷ്ടമല്ല, ഇതെനിക്ക് പിടിക്കും, ഇതെനിക്ക് പിടിക്കില്ല, ഇവരെ എനിക്ക് പിടിക്കും, ഇവരെ എനിക്ക് പിടിക്കില്ല, ഇവരോടുകൂടി ഞാൻ ഇരിക്കും, ഇവരോടുകൂടി ഇരിക്കാൻ പറ്റില്ല, ഇവരോട് എനിക്ക് ഇണങ്ങാം, ഇവരോട് ഇണങ്ങില്ല, ഇവരോട് പിണങ്ങും. ഇതാണ് അടിസ്ഥാന മാലിന്യം. ഇതെന്തുകൊണ്ടുണ്ടാവുക? അതിന് കാരണം രജസ്തമോ ഗുണങ്ങളാണ്. ശാസ്ത്രീയമായി പറഞ്ഞാൽ സത്വഗുണ രജോ ഗുണ തമോ ഗുണങ്ങളാണ്, ഈ വാസനകളാണ്. ഈ വാസനകളെ കൊണ്ടാണ് ഈ ഇതൊക്കെ ഉണ്ടാവുന്നത്. തഥാ രജസ്തമോ ഭാവ, മനസ്സിലെ രജോ ഗുണവും തമോ ഗുണവും നീങ്ങി ശുദ്ധ സത്വഗുണമായ മനസ്സ് ശുദ്ധമായി എന്നർത്ഥം ശാസ്ത്രീയമായി പറഞ്ഞാൽ. അപ്പം എന്താ ഈ രജോ ഗുണത്തെയും തമോ ഗുണത്തിൻ്റെ സ്വഭാവം? അതിനെ കാണാൻ പറ്റൂലല്ലോ? ഇല്ല, ഗുണത്തെ കാണാൻ പറ്റില്ല, പക്ഷെ അതിൻ്റെ പ്രകടനം കാണാം. എന്താ? കാമലോഭാദയശ്ചയേ. നമ്മുടെ മനസ്സിൽ രാഗം, ദ്വേഷം, കാമം, ക്രോധം ഇത്യാദി വികാരങ്ങളുണ്ടല്ലോ, ഇതെല്ലാം ആ രജോ ഗുണത്തിനും തമോ ഗുണത്തിനും ഉണ്ടാവുന്നതാണ്. ഇത് മാലിന്യമാണ്. മാലിന്യം എന്താണെന്ന് മനസ്സിലാക്കിയാലല്ലേ കഴുകി കളയാൻ പറ്റുള്ളൂ. ആ കണ്ടതിനോടൊക്കെയുള്ള കൊതി, ആഗ്രഹം, കിട്ടാണ്ടിരുന്ന ദേഷ്യം, കിട്ടിയവരോട് അസൂയ, കിട്ടിയ ഇനിയും വേണമെന്നുള്ള വിചാരം, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇതാണ് മനസ്സിൻ്റെ മാലിന്യം. ഇതൊക്കെ കൊണ്ടാണത്രേ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ കിട്ടാത്തത്, കാണാൻ പറ്റാത്തത്. ഇതിനെ പുറത്താക്കണം. അതിന് ഭക്തി വളർന്നാൽ സാധിക്കും. ഭക്തി വന്നാൽ സത്വഗുണം വളർന്നു, സത്വഗുണം വളർന്നാൽ ഭക്തി വന്നു. അപ്പോൾ രജോ ഗുണം തമോ ഗുണം മൂന്ന് ഗുണം എല്ലാവരിലുണ്ട്. മറ്റ് രണ്ട് ഗുണങ്ങളെ കമ്മിയാക്കി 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 സത്വഗുണത്തെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. തമോ ഗുണം പോവാൻ കർമ്മമാണ്.
കർമ്മം ഈശ്വരാരാധനമായി ചെയ്യുമ്പോൾ, ഈശ്വരാർപ്പണമായി ചെയ്യുമ്പോൾ ആ രജോ ഗുണത്തിലെ ദോഷം പോയി സത്വഗുണം വരും. സാത്വികമായ ആഹാരം കഴിക്കുക, സാത്വികമായ വെള്ളം കുടിക്കുക, സാത്വികമായ മന്ത്രം ജപിക്കുക, സാത്വികമായ ദേവതകളെ ഉപാസിക്കുക ഇഷ്ടദേവതയായിട്ട്, സാത്വികമായ സമയം ബ്രാഹ്മമുഹൂർത്തത്തിലൊക്കെ എണീറ്റ് ജപധ്യാനങ്ങൾ അനുഷ്ഠിക്കുക, സത്സംഗം സജ്ജനങ്ങളുമായിട്ട് സത്യത്തെ അറിഞ്ഞവരുമായി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നവരുമായിട്ട് സഹവസിക്കുക, സാത്വികമായ സ്ഥലത്ത് താമസിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ആയാൽ നാം അറിയാണ്ട് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും സത്വഗുണം. ഇതിനാണ് ബോധപൂർവ്വമുള്ള ശ്രമം വേണ്ടത്. അങ്ങനെ ഭക്തി വളർന്നു, സത്വഗുണം വളർന്നു, മറ്റു രണ്ട് ഗുണങ്ങളും കമ്മിയായി കമ്മിയായി വരുമ്പോൾ എന്താവും? അതിൻ്റെ കാരണമായ രാഗദ്വേഷങ്ങളും കാമക്രോധങ്ങളൊക്കെ മനസ്സിൽ നിന്ന് കുറയണു. നമുക്ക് തന്നെ അറിയാൻ കഴിയും, പണ്ടത്തെ മാതിരിയല്ല കേട്ടോ. പണ്ട് എനിക്ക് വേഗം ദേഷ്യം വരുമായിരുന്നു, ഇപ്പോൾ വളരെ കുറവാണ് അല്ലേ? പണ്ടത്തെ മാതിരില്ല, കണ്ടൊക്കെ മോഹം ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പം അതിൽ വലിയ വാല്യൂ ഒന്നുമില്ല. വസ്തു ഇല്ലാണ്ടല്ല, പണ്ടത്തെ മാതിരിയുള്ള ആസക്തിയില്ല അതിൽ. ആ വ്യത്യാസം നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. ചേതൈരനാവിദ്ധം, ഈ ദുർഗുണങ്ങളൊക്കെ നീങ്ങി മനസ്സ് ശുദ്ധമാവും. ശുദ്ധമായതിന് തെളിവെന്താ? പ്രസന്ന മനസ്സഹ, എപ്പോഴും ചിയർഫുൾ. മനസ്സ് ശുദ്ധമായാൽ ആ വ്യക്തി മുഖം കണ്ടറിയാം പ്രസന്നത, എപ്പോഴും ചിയർഫുൾ ആയിരിക്കും. കാരണം കാമക്രോധങ്ങളാണ് മനസ്സിൻ്റെ സ്വസ്ഥതയെ കളയണതേ, മനസ്സിന് അജിറ്റേഷൻ ഉണ്ടാക്കണതേ. മനസ്സ് more and more quiet, calm, serene, peaceful. ഭഗവത് ഭക്തി കൊണ്ട് സാധിക്കും. മാത്രമല്ല മുക്തസംഗസ്യ, ഈ ഭക്തി കൊണ്ട് വിഷയങ്ങളിലുള്ള ആസക്തി പൂർണ്ണമായും വിട്ടുപോകും. സംഘം മുഴുവൻ ഉപേക്ഷിക്കാതെ സംസാരാഗ്നി കെടുകില്ല എന്നാ അല്ലേ? അഗ്നിയിൽ വിറകിട്ടുണ്ട് ഇനിയും കത്തില്ലേ? ഇതുപോലെ നമ്മൾ വിഷയഭോഗങ്ങളെ കൊണ്ട് വീണ്ടും വീണ്ടും ആളി കത്തിച്ചുകൊണ്ടിരിക്കുക, വിഷയാഗ്നി, കാമാഗ്നി. ഇതോ സംഘം മുഴുവൻ പോയി, സംഘത്തിൽ നിന്ന് മുക്തനായി. He free from all attachments. മുക്തസംഗനാവും. ഭക്തിയുടെ ഗുണമാണത് കേട്ടോ. ഭക്തി എങ്ങനെ നമുക്ക് വൈരാഗ്യം ഉണ്ടാക്കി തരുമെന്ന് പറയാം. ഈ വൈരാഗ്യമില്ലാതെ മനസ്സ് ഭഗവാനിൽ ചേരില്ല, ധ്യാനമൊന്നും കിട്ടുകയില്ല എന്നർത്ഥം. എത്ര വേദാന്ത ശാസ്ത്രങ്ങൾ പഠിച്ചിട്ടും കാര്യമില്ല. മനസ്സ് ശുദ്ധമാവണമെങ്കിൽ ഭക്തി തന്നെ വേണം. ഭക്തി എന്നൊരു എലിമെൻ്റ് ഇല്ലെങ്കിൽ ഒന്നും നമ്മളെ ശുദ്ധമാക്കില്ല. ഭഗവത് തത്വവിജ്ഞാനം മുക്തസംഗസ്യ ജായതേ. നോക്കൂ, ഭഗവത് ഭക്തി കൊണ്ട് മനസ്സ് പ്രസന്നമായി, ശാന്തമായി, calm and quiet and serene, more and more concentrated. Concentration മനസ്സുദ്ധി കൊണ്ടുണ്ടാവണതാ. Then ബാഹ്യവസ്തുക്കളോടുള്ള ആസക്തി വിട്ടു. ആ മനസ്സാണ് എന്ത്? Fit instrument for meditation. നമ്മളൊരു യാത്ര പോവുക, നാളെ മൂകാംബിക്ക് പോകാമെന്ന് വിചാരിക്കാം. ഉദാഹരണം പോയി മനസ്സിലാവുക. ഇവിടുന്ന് ഇപ്പോൾ മൂകാംബിക്ക് പോകണമെങ്കിലോ നമ്മുടെ സ്വന്തം വാഹനമാണ്, നമ്മൾ വാടകയ്ക്കാണെങ്കിൽ അവർ കൊണ്ടുപോയി വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി കണ്ടീഷൻ ആക്കൂലേ, കാരണം എത്ര ദൂരം പോകേണ്ടതാ. അല്ല നമ്മളാണെങ്കിലോ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയിട്ട് അതിനൊക്കെ നല്ല ബെറ്റർ നല്ലോണം കണ്ടീഷനാണോ ഉറപ്പ് വരുത്തും, റോഡ് വർത്തിയാവണം വാഹനം അല്ലേ? അതുപോലെ നമ്മുടെ mind should be meditation worthy or not.
വേണ്ടേ? ധ്യാനം എന്ന് പറഞ്ഞാൽ കണ്ണടച്ചിരുന്നാൽ മതിയോ? ഒന്നിലോ ഉറങ്ങും, അല്ലെങ്കിൽ ഓടും. ഇതാണ് സാധാരണ അധികം ആൾക്കാർക്ക് സംഭവിക്കുക. ഒന്നിലോ ഇങ്ങനെ ലയിക്കും, അല്ലെങ്കിലോ അവിടേക്ക് ഇരിക്കും, ആ 100,000 വിചാരങ്ങളെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. ഉറക്കവും ഇല്ല, ഓട്ടവും ഇല്ലാതെ steady in contemplation, in the remembrance of that God, that one thought and one thought alone. ആ ഒരേ ഒരു ചിന്ത, ഏകചിന്തനം. അതിൽ നിൽക്കണമെങ്കിലോ മനസ്സത്രയും നിർമ്മലമാകണം. അപ്പം മനസ്സ് അതിന് മെഡിറ്റേഷൻ വർത്തിയാവണം, ധ്യാനത്തിന് ഫിറ്റാവണം, പക്വമാവണം. അപ്പം ആ മനസ്സ് ആ ഭഗവത് സ്വരൂപ ചിന്തനത്തിലേർപ്പെട്ട് ആ മനസ്സ് തന്നെ ആ ധ്യാനവും ധ്യാനിക്കുന്ന പ്രക്രിയയും ഒക്കെ മുടിഞ്ഞ് അവസാനം ധ്യേയ വസ്തുവിൽ ലയിക്കും. അപ്പോഴാണ് ഭഗവത് തത്വവിജ്ഞാനം. അതുവരെ ഉണ്ടായത് നമുക്ക് ജ്ഞാനമാണ്. ഇൻ്റലക്ച്വലി നമ്മൾ മനസ്സിലാക്കിയത് എന്ത്? ശരീരമല്ല ഞാൻ, മനസ്സല്ല, ബുദ്ധിയല്ല, ഞാൻ ആത്മാവാണെന്നൊക്കെ. പക്ഷേ മധുരം അനുഭവിച്ചിരുന്നില്ല, അത് കിട്ടിയിരുന്നില്ല. ഇപ്പോഴോ അത് വിജ്ഞാനമായപ്പോഴെന്തായി? അനുഭൂതിയായി. ശരിയോ? ഒരു പരമഹംസർ പറയാണ്, നല്ല മാന്തോപ്പ്, കൂട്ടുകാരെ കൂടി അവിടെ ചെന്നു. അപ്പോൾ ചോദിച്ചു ഒരാൾ, എത്ര വെറൈറ്റി ഉണ്ട് മാവുകൾ, ഒരു കൊല്ലം എത്ര മാങ്ങ ഉണ്ടാവും, നിങ്ങൾ വിൽക്കുവോ അതോ കറി ഉണ്ടാക്കുവോ? 100,000 ചോദ്യം ചോദിച്ചു. മറ്റേ ആളെന്ത് ചെയ്തു? ആട്ടെ, 2 മാമ്പഴം തരാമോ? അയാൾ സന്തോഷമായി എടുത്തു കൊടുത്തു, അയാൾ പൂട്ടി കഴിച്ചു. അയാളാണ് വിജ്ഞാനി. മറ്റവൻ എന്താ, അത് എത്ര മാവുണ്ട്, ഇതൊക്കെ കണക്കും ഇതൊക്കെ എടുത്തുകൊണ്ട് വന്നു അല്ലേ? മനസ്സിലായില്ലേ? അപ്പോൾ ഭഗവാനെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടായില്ല, ഭഗവാനെ അനുഭവിക്കണം എന്നർത്ഥം. മനസ്സ് ആ ഭഗവത് സ്മരണയിൽ ഏർപ്പെട്ട് മനസ്സ് ആ ഭഗവാനിൽ അങ്ങോട്ട് വിലയിച്ചു പോകണം. അതോടെയോ ഞാനെന്ന ഈ ദേഹാഭിമാനരൂപിയായ പരിമിതമായ വ്യക്തിത്വം, that ego ends. അവിടെ എന്താ? മൗനം, സൈലൻസ്. അതാണ് ദക്ഷിണാമൂർത്തിയൊക്കെ മൗനമായിട്ടിരുന്നത്. പക്ഷെ ദക്ഷിണാമൂർത്തി ഭഗവാൻ മൗനായിരുന്ന അത് മനസ്സിലാക്കാനുള്ള കാലിബറുള്ളവരാ ശിഷ്യന്മാരെ. അനകാദികൾ ഇന്നത്തെ ഗുരുക്കന്മാരങ്ങനെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർ ഇയാൾക്കൊന്നും അറിയില്ല, അവർ വേറെ ഗുരുവിനെ അന്വേഷിച്ചു അല്ലേ? അതുകൊണ്ട് ബ്ലാ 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 എന്ന് ഈ ഗുരുവിന് പറയണം ഈ ശിഷ്യൻ്റെ ഇൻ്റലക്റ്റിനെ തൃപ്തിപ്പെടുത്താൻ. ശരിയോ? What to do which is beyond words. വാക്കിനപ്പുറത്തുള്ളത് വാക്ക് കൊണ്ട്, പരിമിതമായ വാക്കുകളെ കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുകയാണ്. Poor teacher for the benefit of student. ആട്ടെ, അപ്പോൾ ഭഗവത് തത്വവിജ്ഞാനം നോക്കൂ, ഇതോടെ കഴിഞ്ഞില്ലേ?
ഇവെന്താ പറഞ്ഞത്? ഇതാണ് ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞല്ലേ. ജീവിത ലക്ഷ്യം തത്വ ജിജ്ഞാസയുണ്ടായിട്ട് സത്യസാക്ഷാത്കാരമാണ്. ഇവിടെ അതിനുള്ള പടികളും പറഞ്ഞു. ഭഗവത് വേണ്ടി ഭഗവതർപ്പണമായ കർമ്മങ്ങൾ ചെയ്യുക, മനസ്സ്. അപ്പോൾ നമുക്ക് സത്സംഗത്തിന് അവസരം ഉണ്ടാവും. സത്സംഗത്തിലൂടെ ഈശ്വരമഹിമകൾ കേൾക്കാനിട വരും. ഈശ്വരഭക്തി ഉണ്ടായ രജസ്തമസോ ഗുണങ്ങൾ പോവും. അതോടെ രാഗദ്വേഷങ്ങളും കാമക്രോധങ്ങളും നീങ്ങി മനസ്സ് ശുദ്ധമാകും. ശുദ്ധമായ മനസ്സ് പ്രസന്നമാകും. ആ മനസ്സിലെ വിഷയ ആസക്തി പൂർണ്ണമായി നീങ്ങി പൂർണ്ണ വിരക്തമായ മനസ്സ് ആ ഭഗവത് ചിന്തനത്തിൽ ധ്യാനത്തിലേർപ്പെട്ട് ഭഗവാനിൽ മെർജ് ചെയ്യും. Union with God. മനസ്സാണ് അതൊന്ന് വിട്ടുപോയത്. മനസ്സ് തന്നെ അതിൽ ചിന്തിച്ചെത്തു. അതോടെയോ നാമും ഇല്ലാണ്ടായി. ഞാനെന്ന ആ പരിമിതമായ ജീവഭാവവും ലയിച്ചു. സമുദ്രത്തിലേക്ക് നദി ഒഴുകി വന്ന് സമുദ്രത്തിൽ മുട്ടിയ ആ നദി പിന്നെ കാണാണ്ടാവണ മാതിരി. അതാണ്, ഇതാണ് ഈശ്വരാനുഭൂതി, സത്യസാക്ഷാത്കാരം. ഇതാണ് ഭാഗവതത്തിൻ്റെ മുഴുവൻ സാരമാണ് ഈ അധ്യായം എന്ന് പറഞ്ഞത്. ഇതിന് കുറച്ച് സമയം എടുത്താലും വിരോധമില്ല, ബാക്കി ഭാഗങ്ങളൊക്കെ വേഗം പോവാലോ. This is the essence. അപ്പം എന്തുണ്ടാവും? ഭിദ്യതേ ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയാഃ ക്ഷീയന്തേ തസ്യ കർമാണി തസ്മിൻ ദൃഷ്ടേ പരാവരേ എന്നാണ് ഉപനിഷത്ത് മന്ത്രം. ആ ഉപനിഷത്ത് മന്ത്രം അതേപടി ഇതിനെ വേറൊരു രീതിയിൽ പറയുക. തസ്മിൻ ദൃഷ്ടേ ആത്മാ ഏവ ആത്മനി ഈശ്വരേ, തന്നിൽ ഇരിക്കുന്ന ഈശ്വരനെ ഇപ്രകാരം അറിയണം. പുറത്തൊരു ഈശ്വരനെ കണ്ടിട്ട് കാര്യമില്ല, തന്നിൽ തന്നെയാണ് ഈശ്വരൻ. ആത്മാവായിരിക്കുന്ന ആ ഭഗവാനെ ഇപ്രകാരം അനുഭവിക്കുമ്പോൾ, സാക്ഷാത്കരിക്കുമ്പോൾ എന്തായി? അയാളുടെ സർവ്വസംശയങ്ങളും തീർന്നു. അതുവരെ ദേഹമാണോ ദേഹമാണില്ല എന്നൊക്കെ ഞാൻ പുസ്തകം വായിച്ചാലും എത്ര തന്നെ ചിന്തിച്ചാലും പിന്നെയും ആ ദേഹഭാവത്തിലേക്ക് വഴുതി വീഴും. സംശയം തീരില്ല അർത്ഥം. അനുഭൂതിയിൽ മാത്രമേ പൂർണ്ണ സംശയം തീരുള്ളൂ. ഹൃദയഗ്രന്ഥി പൊട്ടിപ്പോവും. എന്താ ഹൃദയഗ്രന്ഥി? ഡോക്ടർമാരോട് ചോദിക്കൂ, ഹാർട്ട് ഓപ്പറേഷൻ ചെയ്ത ഏതെങ്കിലും ഡോക്ടർമാരോട് കെട്ട് കണ്ടിട്ടുണ്ടോ എന്ന്. ഒരു ഡോക്ടർമാരും പറയും ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന്. പിന്നെന്താ ഹൃദയഗ്രന്ഥി എന്നൊരു സാങ്കേതിക പദമാണ്. മനസ്സിലായില്ലേ? ഈ ആത്മസ്വരൂപനായ ഭഗവാനെ മറന്ന് ഈ ശരീരമാണ് ഞാനെന്നുള്ള വിചാരത്തിലേക്ക് വീഴുന്നില്ലേ? ഇതിൻ്റെ പേരാണ് ആദ്യത്തെ കെട്ട്, അവിദ്യ അഥവാ അജ്ഞാനം, ഇഗ്നറൻസ്. അതിൻ്റെ ഫലമായിട്ടെന്താ? ആ അജ്ഞാനം കൊണ്ട് ഞാൻ ദേഹമാണെന്നുള്ള ചിന്തയുണ്ടാവണു. Ignorance created wrong notion that I am this body. ഈ ശരീരം ഞാനെന്നുള്ള വിചാരം. അതിൽ നിന്നോ ശരീരം ഞാൻ എന്ന് പറഞ്ഞാൽ അയ്യോ ഞാൻ മരിക്കൂലോ, ഞാൻ മരിക്കാതിരിക്കണം. ഈ ശരീരത്തിൻ്റെ സുഖസൗകര്യങ്ങളാണ് എൻ്റെ സുഖസൗകര്യങ്ങൾ, അതിന് അത് കിട്ടാവണം, ഇതുണ്ടാവണം, അത് കിട്ടണം, ഇത് കിട്ടണം എന്നുള്ള നാനാവിധത്തിലുള്ളതായ മോഹങ്ങൾ, ആഗ്രഹങ്ങൾ, കാമന, അവിദ്യ, അതിനുണ്ടായ ആഗ്രഹം കാമന.